ആ ഇമ്മ ചായപ്പരിപാടി തുടങ്ങിക്കണാ? നിങ്ങൾക്ക് എന്നൊന്ന് വിളിക്കായിരുന്നില്ലേ? ഞാൻ സുബഹിസ്കരിച്ചിട്ട് ഒന്നും കൂടി അവിടെ കിടന്ന്. ഇമ്മാടെ കുട്ടികൾ ഇന്നലെ പാതിരാത്രിക്ക് വന്ന് കിടന്നിട്ടല്ലേ ഉള്ളൂ. കുറച്ചേരും കൂടി അവിടെ കിടന്നോട്ടെ വിചാരിച്ചിട്ടാ ഞാൻ വിളിക്കാഞ്ഞത്. അത്രയും ദൂരം നിന്ന് വന്നതല്ലേ. അതൊന്നും സാരമില്ലമ്മ, നിങ്ങൾ മാറിക്ക്, ഇനി ഞാൻ പറഞ്ഞോളാം. ആ അല്ല, എങ്ങനെ ഉണ്ടായിരുന്നു പോയ സ്ഥലമൊക്കെ? എല്ലാവർക്കും ഇഷ്ടായാ? പിന്നെ ഇഷ്ടായോന്നോ? എന്ത് രസമുള്ള സ്ഥലാച്ചിട്ടമ്മ. ഞാനും ആദ്യമായിട്ടല്ലേ അവിടെയൊക്കെ പോണത്. പോരാത്തേന് നല്ല തണുപ്പു. ഇങ്ങക്കും കൂടി പോരായിരുന്നിട്ടാ. ഞങ്ങള് പറയുന്നായിരുന്നു ഇമ്മ ഇപ്പിയും കൂടി ഉണ്ടെങ്കിൽ നല്ല രസമായിരുന്നെന്ന്. ഉം നല്ല കഥായി. നേരല്ലാത്ത നേരത്തെ ഒരിച്ചിരി മഞ്ഞോ വെയിലോ കണ്ടാ പിന്നൊക്കെ ശ്വാസം മുട്ടലാണ്. ഇപ്പാക്കും തന്നെ അത്രയും ദൂരം ഒന്നും ഇരുന്നിട്ട് വരാനൊന്നും പറ്റൂല. മക്കള് വല്യമ്മാക്കും വല്യപ്പാക്കും കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടേ കൊറേ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ സാവധാനം കാണിച്ചു തരണ്ടിട്ടാ.
ആ എന്താപ്പത് അമ്മായിമ്മയും മരുമകളും കൂടി വരുത്?
ആ ഇജും നീറ്റാ. ഓളെ ഞാനുപ്പി ഇങ്ങളെ കൂടെ വന്നില്ലല്ലോ എന്നുള്ള പരാതി പറച്ചില്ലായിരുന്നു. ഇക്കുണ്ട പൈനൊക്കെ കൂടുക.
അതിനിപ്പോ ആ, ഇപ്പാക്കും ഉമ്മാക്കും അവിടുത്തെ ക്ലൈമറ്റ് പറ്റൂല്ലോ, അല്ലെങ്കിൽ ഇപ്പൊ എല്ലാവർക്കും കൂടിയാണ് പോവായിരുന്നു.
ആ അതന്നെ ഞാനും ഓളോട് പറഞ്ഞാണ്ടിക്കണത്. പിന്നെ അത്രയും ദൂരൊക്കെ കാല് തൂക്കിങ്ങാണ്ട് ഇരുന്നിട്ടുണ്ടെങ്കിലേ പിന്നെ വന്നാ പിന്നെ ഒരു പാത്ത് കെടുപ്പിലാവും. എന്തിനാ പിന്നെ അതിനൊക്കെ നിക്കണത്? ഇങ്ങൾ പോയി റാത്തായിട്ട് വന്നില്ലേ, അത് മതി.
ഒരു കാര്യം ചെയ്യാം, കുട്ടികളെല്ലാവരും ഒഴിവിനനുസരിച്ച് നമുക്ക് ഉമ്മാനും ഇപ്പാനും കൊണ്ടുപോകാൻ പറ്റുന്ന സ്ഥലം ഉണ്ടെങ്കിൽ അങ്ങനെ നോക്കാം അല്ലേ സൽമ?
ആ എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം. വല്ലാണ്ട് ദൂരം പോയാലല്ലേ ഇമ്മാക്ക് കുഴപ്പമുള്ളൂ. നമുക്ക് നമ്മാക്ക് പോവാൻ പറ്റുന്ന എവിടേക്കെങ്കിലും പോവാം. ആ അങ്ങനെ എടുത്തൊക്കെ എവിടേക്കേലും വേണമെങ്കിൽ ഇജ്ജ് പോണേൻ്റെ ഉള്ളിൽ നമുക്ക് എല്ലാവർക്കും കൂടിയും പോവാം. ഇനിയിപ്പോ എവിടേക്കും പോയില്ലാട്ട് വെച്ച് പരാതിയുമില്ല. ഉമ്മാടെ മക്കള് ഇമ്മാനിപ്പാനി ഇങ്ങനൊക്കെ നോക്കണില്ലേ, അതാണ് ഉമ്മാക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം മക്കളെ.
പിന്നെ ഞങ്ങളെ പോലത്തെ പേരക്കുട്ടികളെ കിട്ടിയത് അല്ലേ വല്യമ്മ?
അങ്ങനെ ചിരിച്ചു.
അത് പിന്നെ പറയാണ്ട് കുട്ടിയെ, വല്യമ്മാന്റെ പേരക്കുട്ടികള് വല്യമ്മാനെയും വല്യപ്പാനെയും പൊന്നു പോലല്ലേ നോക്കണ്.
എന്തമ്മ ഉമ്മ കണ്ണ് നിറഞ്ഞിക്കണല്ല?
ശരി വല്യമ്മ, എന്താ വല്യമ്മാന്റെ കണ്ണ് നിറഞ്ഞിക്കണേ?
ഒന്നുമില്ല കുട്ടിയെ, പണ്ട് നിങ്ങളമ്മ ഇങ്ങളെ രണ്ടാളെയും പെറ്റിട്ടപ്പോഴേ ഒരാൺകുട്ടി ഒരു പെൺകുട്ടിയാന്നും പറഞ്ഞിട്ട് അനേകം കാട്ടിക്കൂട്ടിയിട്ടുണ്ട് ഞാൻ ഓളോട്. ഇപ്പൊ ഓരോന്ന് ഓർക്കുമ്പോഴാണ് ഇങ്ങളമ്മാന്റെ സ്ഥാനത്ത് വേറെ വല്ലോരും അണിച്ചപ്പോ ഈ വല്യമ്മാനെ തിരിഞ്ഞു പോലും നോക്കൂല എൻ്റെ കുട്ടിയെ. ഓള് പെറ്റിട്ടത് കാലനെയും കാലത്തിനെയാണെന്നും പറഞ്ഞിട്ട് കുറേ എടങ്ങറാക്കിയിട്ടുണ്ട് ഞാൻ ഓളെ.
അതൊക്കെ കഴിഞ്ഞു പോയ കാര്യമില്ലമ്മ. അൽഹംദുലില്ലാ, നമ്മളെ വീട് ഇപ്പൊ ഒരു സ്വർഗമാണ്.
അതെ അമ്മ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞ് ഞാനതൊന്നും മനസ്സിൽ വെച്ചിട്ടില്ല. ഇപ്പം അമ്മ എന്നെ സ്വന്തം മോളെ പോലെ കാണണു സ്നേഹിക്കണില്ലേ, അത് മതി എനിക്ക്.
എത്ര പോരെ പ്രാർത്ഥിച്ചതാണ് ഞാൻ ഇതേപോലെ സന്തോഷത്തിൽ ഒന്ന് ആയി കാണാൻ. അൽഹംദുലില്ലാ, ഈ പ്രാവശ്യത്തെ ലീവ് സന്തോഷമായി.
അപ്പൊ സങ്കട പറച്ചിലും ഫ്ലാഷ് ബാക്ക് കഴിഞ്ഞാൽ ഞാൻ പോയി കുളിക്കട്ടെ കേട്ടാ.
ഒന്ന് പോയി കുളിച്ചാജി.
എടാ ഇജ്ജ് കുളിക്കാൻ കയറും മുന്നേ റിനുമോളോടും കുട്ടിനോടും നീക്കാൻ പറഞ്ഞ നേരെ ഒരുപാട് അയക്കണേ. ഇപ്പൊ പീടിയന്റെ അവിടുന്ന് വരികച്ചാ എല്ലാവർക്കും കൂടി ഇന്ന് വേഗം ചായ ഉണ്ട് കുടിക്കായിരുന്നു. ഒരു ഗ്ലാസ് കാലിച്ചായ അഞ്ച സെൽമോ പൈക്ക് ഉണ്ടാവൂലേ ഉമ്മാടെ കുട്ടികൾക്ക്? ഇന്നലെ രാത്രി അവിടുന്ന് കുടിച്ചും തിന്നും വന്നതല്ലേ നിങ്ങള്.
ഇല്ലമ്മ, എനിക്കിപ്പോ വിശക്കണമൊന്നുമില്ല. ഞാനിപ്പോ ഇത് ചായ കുടിച്ചില്ലേ, ഇപ്പൊ വന്നിട്ട് കുടിക്കാം. എന്നാ സെൽമ ഈ ക്ലാസ് ഉണ്ടച്ചാ.
റിയു കുളിക്കാൻ കയറിയണാവോ? ചെക്കനും പെണ്ണും നീറ്റിട്ടില്ലല്ലോ. റിയോ, ഇജ്ജ് ചെക്കനും പെണ്ണിനൊന്ന് വിളിക്കടാ, നേരെ ഒരുപാട് അയക്കണേ. രണ്ടു മൂന്നാല് ദിവസം നിങ്ങൾ ഇവിടെ ഇല്ലാഞ്ഞപ്പോഴേ ഇതിന്റെ ഉള്ളിൽ ഒരാളെയൊക്കെ ഉണ്ടായിരുന്നില്ല. മറ്റേത് ഓലെ ഈ തല്ലും പിടിയും കളിയും ചിരിയൊക്കെ ആയിട്ടേ ഇതിന്റെ ഉള്ളിലിപ്പോ ഇജ്ജ് പറഞ്ഞ പോലെ ഒരു സ്വർഗം തന്നെയാണ് കുട്ടിയെ. അൽഹംദുലില്ലാ.
ഹേയ്, എന്താ മഴയല്ലേ? നിങ്ങൾ പോയടുത്ത് മഴയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ അല്ലേ? അവിടെ വലിയ കുഴപ്പമുണ്ടായിട്ടില്ല. എന്നാലും ഇടക്കും തലക്കൊക്കെ ഒന്ന് ചാറി പോയിക്കണേ അല്ലേക്കാ? സത്യം പറഞ്ഞ ഇക്കാടെ ഈ വരവില് ആദ്യം തീലും കുഞ്ഞോളും ആരിസും അങ്ങനെ എല്ലാരും കൂടിയാണ് നമ്മളോട് വെച്ചാല് നല്ല രസാവൂലേ?
ആ പറഞ്ഞ മാതിരി ഇന്ന് ആരിസ് വന്നിട്ടുണ്ടാവുമല്ലോ. അവൻ ഇന്നലെ രാത്രി എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു.
ഓൻ കുടുംബസ്നേഹമുള്ളോനാ. എന്നാ എന്റെ പെങ്ങളൊരുത്തി ഇത്രയൊക്കെ കാട്ടി കൂട്ടിയിട്ടും ഇജ് നാട്ടില് വന്നിട്ട് ഇവളെയും കൂട്ടിയിട്ട് അവിടെ പോയിട്ട് എന്തെങ്കിലും ഒന്ന് നല്ലപോലെ നിങ്ങളോട് മുണ്ടി പറഞ്ഞാ? ഹും, എന്താ ഓളൊക്കെ സ്വഭാവം മാറാൻ കണ്ടിക്കണാണാവോ? ഓളതിന് ഇമ്മാനോടും ഉപ്പാനോടും തന്നെ നല്ലപോലെ മുണ്ടി പറയലുണ്ടോ? പിന്നെ എന്നോട് ഇക്കാനോടും മുണ്ടില്ലാച്ചിട്ട് ആരോട് പരാതി പറയാനാ? ഉം ഓള് ഓളെ കാര്യങ്ങൾക്കും വേണ്ടിട്ടേ മുണ്ടും മുളിച്ചൊക്കെ ചെജു മാളെ. ഇന്നലെ വിളിച്ചിരുന്നിക്ക്.
ആഹാ, കുഞ്ഞോൾ വിളിച്ചിരുന്നാ? എന്താ പാടാവോ?
എന്ത് പാട്, ആരിസും പെരക്കാരും ഒക്കെ പാടിയേ നാട്ടില് വന്ന സ്ഥിതിക്ക് നമ്മൾ അങ്ങണ്ടോ ഓലിങ്ങണ്ടാക്കായിട്ട് വരും പോവും ചെയ്യുമ്പളേ ഓൾ ഇവിടെ ഉണ്ടാക്കിയ പുകിലിനെ കുറിച്ചൊന്നും ഓലെ അറിയിക്കല്ലേന്നേ സോപ്പിടാൻ വേണ്ടി വിളിച്ചതാ എന്റെ പെങ്ങള്. അല്ലാണ്ട് സ്നേഹം കൊണ്ടൊന്നല്ല. അതിന് നമ്മൾ ആരെങ്കിലും ആരിസിന്റെ പെരക്കാരോട് അതിനെ പറ്റിട്ടൊക്കെ പറയോ? ഓളിഞ്ഞ എന്നാണാവോ നമ്മളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ കണ്ടിക്കണത്? നമ്മളാരും തിരിഞ്ഞു നോക്കിയാലും വേണ്ടിയില്ല. ഇനിയിപ്പൊ അവിടെ എന്തൊക്കെ മാത്താൻ കൂത്താ കാട്ടാൻ കണ്ടിക്കണെന്നേ പഠിച്ച തമ്പുരാനക്കറിയാ.
ഇമ്മ പറഞ്ഞത് ശരിയാണ്. അവളെ പോലെ ഒരു മരുമകളെ കിട്ടിയ ആ പെരന്റെ അവസ്ഥ എന്താന്ന് അള്ളാഹു ആലം.
ആ ഇപ്പൊ പീഡ അവിടെ നിന്ന് വന്നത് തോന്നണേ. എന്നാ ചായ വിളമ്പാൻ നോക്കല്ലേ? അതാ.
കുഞ്ചോളെ, എഴുന്നേറ്റ് എഴുന്നേറ്റാ.
ആ
സുബൈ തെറ്റും, ഇങ്ങനെ കിടന്നുറങ്ങിയിട്ട് എന്താ കാര്യം? വാ എഴുന്നേറ്റ്.
ആ എണീക്കാം.
ഒക്കെ എന്താ എൻ്റെ ഉറക്കം ഞാൻ ലേറ്റ് ഇട്ടാലൊക്കെ റെഡിയാവും.
ഈ ലൈറ്റ് ഓഫ് ആക്കാ.
നിന്റെ കുളി കഴിയുമ്പോൾ എഴുന്നേക്കട്ടാ.
ഇജ്ജ് ഇപ്പോഴും എഴുന്നേറ്റിട്ടില്ല?
എന്ത് പണി ഹരിക്ക് കാണിച്ച്?
അല്ല, അപ്പൊ ഇജ്ജ് ഇതുവരെ നാവിൽ നീക്കലും നിസ്കാരമൊന്നും എനിക്കില്ലേ?
ഇല്ലാതെ പിന്നെ നിങ്ങൾ നിസ്കരിച്ചോളി, ഞാൻ നീറ്റ്. ഇനി കഥ ഇവളുടേതാണ്. കുഞ്ഞോളെന്ന ഈ മരുമകളുടെയും ഇവൾ കയറി ചെന്ന പുതിയ കുടുംബത്തിൻ്റെയും കഥ. ഈ കുടുംബത്തിലുള്ളവർക്ക് ഇവളൊരു തലവേദനയാകുമോ അതോ ഈ കുടുംബം ഇവളെ മര്യാദ പഠിപ്പിക്കുമോ എന്നത് നമുക്കിനി കാത്തിരുന്ന് കാണാം. ഈ ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ കനിവിൻ്റെ അടുത്ത എപ്പിസോഡിൽ കാണും വരെ മസലാമ.